ആഹാ, എവിടെ പോവാൻ ഇറങ്ങുവാണല്ലോ?
ആ, അത് ഞാനേ എൻ്റെ ചെറുക്കൻ്റെ ഒരു പെണ്ണിൻ്റെ വീട് കാണാൻ പോവാ.
ആ.
അവൻ കല്യാണം കഴിക്കാൻ പോണേ.
ആഹാ, അത് ശരി.
ആ.
അപ്പോൾ അതിന് ഈ ചേട്ടൻ മാത്രം പോയാൽ മതിയോ?
അപ്പോൾ തൽക്കാലം ആദ്യം ഞാൻ പോയിട്ട് വരട്ടെ. അപ്പോൾ എങ്ങനെയുണ്ട് അവിടുത്തെ വിവരങ്ങളും ആ പെണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
അതെന്നാ? ഓ, അപ്പൊ ചെറുക്കന് കാണണ്ടേ?
ആ. ചെറുക്കൻ പിന്നെ കണ്ടാലും മതിയല്ലോ. ആദ്യം പോയി നമ്മൾ കണ്ടിട്ട്.
ആഹാ, അത് കൊള്ളാലോ.
ആ.
ആ, ചെറുക്കൻ പിന്നെ കണ്ടാൽ മതി.
ആ.
അപ്പനാദ്യം പോയി കണ്ടെന്നോ?
ആ.
അങ്ങനെയാണോ സാധാരണ?
ആ, ഞാൻ കണ്ടിട്ട് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. പെണ്ണിൻ്റെ സ്വഭാവ രീതിയും കാര്യങ്ങളും
പെണ്ണിന്റെ സ്വഭാവം എങ്ങനെയാ ചെന്ന് കണ്ടാ ഉടനെ മനസ്സിലാവുന്നത്?
സ്വഭാവ രീതി, തടി മുടി അങ്ങോട്ട് നടത്തി കാണിക്കാൻ ഇങ്ങനെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കാലഘട്ടത്തിൽ.
ആ, അത് അങ്ങനെയൊക്കെ ഉള്ളത് പണ്ടത്തെ കാലഘട്ടത്തിലാ.
ആ മലയാളത്തിൽ.
ഇപ്പൊ ചേട്ടൻ ചെന്നേ പെണ്ണിനെ നടന്ന് കാണണം, അല്ലെങ്കിൽ പെണ്ണിന് തടി ഓവറാന്നൊക്കെ പറഞ്ഞെങ്കിൽ പ്രശ്നമാ.
ഏ അതിനോ?
അതൊക്കെ ബോഡി ഷെയ്മിങ് അല്ലേ?
അയ്യോ, ബോഡി ഷെയ്മിങ്ങോ?
ആ, പിന്നെ ത- മെലിഞ്ഞ പെണ്ണാണെങ്കിൽ ഇത് മെലിഞ്ഞിരിക്കുക എന്നൊന്നും പറയരുത്.
ആ. ആ, പിന്നെ എന്നാ ചെയ്യണം നമ്മൾ?
ആ, പണ്ട് നിങ്ങളൊക്കെ പെണ്ണിനെ കാണാൻ പോയാൽ നടത്തിച്ച് നോക്കും, കാലിന് വല്ല പ്രശ്നമുണ്ടോ, പിന്നെ പുറംതിരിഞ്ഞ് നിൽക്കാൻ പറയും, എന്തിനാ മുടി നല്ലോണം ഉണ്ടോന്നറിയാൻ, പല്ലുണ്ടോന്നറിയാൻ.
ആ. ആ, പിന്നെ വാ പൊളിക്കാൻ പറയും. ആ, പല്ലുണ്ടോ നോക്കാനൊക്കെ വെപ്പ് കല്ലാണോ എന്നൊക്കെ അറിയണ്ടേ?
ആ, ഇപ്പം അതൊന്നും നടക്കൂല കേട്ടോ.
അതിനാ?
ആ, പോയി ലോക്കപ്പിൽ കിടക്കേണ്ടി വരും.
ഏ ലോകകപ്പിലോ?
ആ, ഇതൊക്കെ ബോ- ഇതൊക്കെ ബോഡി ഷെയ്മിങ് ആണ്. പെണ്ണിന് തടി കൂടി പോയിന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബോഡി ഷെയ്മിങ്ങാ.
ബോഡി ഷെയ്ം. കാല് ചട്ടുകാലിയാണെങ്കിൽ എന്ത് ചെയ്യും?
ആ, അതൊന്നും മിണ്ടാൻ പറ്റൂല. പോയി കണ്ടേച്ച് പോരാന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ വാ പൊളിച്ചൊന്നും മിണ്ടണ്ട.
അപ്പോൾ നമ്മളൊന്നും മിണ്ടേ ഒന്നും മിണ്ടിയ പ്രശ്നങ്ങളാണോ?
ആ, നിങ്ങൾ അവർ ചെല്ലുമ്പം ഒരു ഗ്ലാസ് ചായയോ എന്തെങ്കിലുമൊക്കെ തരും.
ആ. ആ.
അതൊക്കെ മേടിച്ച് കുടിച്ചിട്ട് സന്തോഷത്തോടെ ആ എന്നാൽ ഞാൻ പിന്നെ അറിയിക്കാം കേട്ടോ എന്നും പറഞ്ഞ് രക്ഷപ്പെടണം.
ആ, തിന്നാനും അത് തിന്നാനും കുടിക്കാനൊക്കെ തരുമല്ലേ?
തിന്നാനും കുടിക്കാനും ഒക്കെ തരും.
അത് തിന്നാം.
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ ഒന്നും മിണ്ടാൻ പാടില്ല.
ഒന്നും മിണ്ടരുത്. ആ, മിണ്ടിയ പ്രശ്നം ഗുരുതരവും.
ആ, അപ്പോൾ കേസാകുമോ?
ഇപ്പം എല്ലാം തൊ മിണ്ടി പോയാൽ മതി. നമ്മളൊന്ന് കുറച്ചു നേരം നോക്കിയാൽ മതി, അത് ബോഡി ഷേമിങ്ങാ.
ആ, അങ്ങനെയൊക്കെയുണ്ട്.
ആ, കളി പണ്ടത്തെ കളിയൊന്നും അല്ല ഇപ്പം.
ഓ.
ആ, അറിയാൻ പാടില്ലെങ്കിലാ ഞാൻ പറയും. ഇപ്പം ഞാൻ വന്നത് നന്നായില്ലേ?
ആ, അപ്പം നന്നായോന്ന് പിന്നെ
ആ, ഇല്ലേ ഇപ്പം ചേട്ടൻ ചെന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചേനെ.
ഞാൻ എന്നാ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നറിയോ?
ആ.
ഞാൻ ഇവിടുന്ന് അങ്ങ് പോവും.
ആ.
ഇവിടുന്ന് അങ്ങ് പോയി ഐ ഡിയിലൊക്കെ ചുറ്റി കറങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് കുറച്ച് ദൂരമുണ്ട്, എന്നാലൊരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരും.
ഉം. ആ, സമാധാനം കിട്ടും.
അപ്പോൾ ചെറുക്കനൊരു ചെറിയ സമാധാനമായി. ഏ എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ പറയും, എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും.
ഉം, ഉം. ആ.
അപ്പോൾ എന്നാൽ പോകണ്ട ചാച്ചാന്ന് വല്ലതും പറയുമായിരിക്കും.
ആ.
ഏ അല്ല, വേറെ പെണ്ണ് കാണാൻ പോകാമെന്ന് പറയും.
ആ,
ഞാനിപ്പോൾ എപ്പോൾ വിളിച്ചാലും ഞാൻ പോവില്ല.
പോവണ്ട. അതിനാന്നോ ഈ നിങ്ങളൊക്കെ പോയാൽ ഇങ്ങനെയൊക്കെ പറയും, വെട്ടി തുറന്നങ്ങ് പറയും, എന്ത് കണ്ടാലും പറയും.
പോണ്ട ആ. ആ, ഞാൻ പറഞ്ഞ അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുന്നൊക്കെ പറഞ്ഞാലേ.
ആ, അത് വെട്ടൊന്ന് മുറി രണ്ട് എന്നും പറഞ്ഞങ്ങ് ചെന്നാ ഉണ്ടല്ലോ, ചിലപ്പം ആ പോലീസ് വീട്ടിലേക്കല്ല നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുവരും.
ആ. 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 ഓ, അങ്ങനെ കാര്യമുണ്ടോ?
ആ, അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
അപ്പോൾ ഇപ്പോൾ എങ്ങനെ പെണ്ണ് കെട്ടണമെങ്കിൽ ഇപ്പം എന്ത് ചെയ്യണം അവൻ?
പെണ്ണ് കെട്ടണമെങ്കിൽ പെണ്ണിനെ കണ്ടു, മൊത്തത്തിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു, കെട്ടി. അല്ലാതെ പെണ്ണിന് തൊടി കൂടുതലാണ്, പെണ്ണ് മെലിഞ്ഞുണങ്ങിയാണ്, അല്ലെങ്കിൽ പെണ്ണിന് എന്താ മുടിയില്ല, അല്ലെങ്കിൽ വെളുപ്പില്ല, അങ്ങനെ ഇങ്ങനെയൊന്നൊന്നും പറഞ്ഞുകൂടാ.
കൂട്ടിയിട്ട് പോന്നു. ഉം. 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 മിണ്ടാൻ പാടില്ല.
ആ, മിണ്ടരുത്.
ഓ.
മിണ്ടിയാ പ്രശ്നമാവും. ആ, എൻ്റെ പൊന്നെ, ഞാനതുകൊണ്ട് എവിടെയും പോയിട്ടില്ല പെണ്ണ് കാണാനാന്നും പറഞ്ഞ് എൻ്റെ മക്കൾക്കൊന്നും ഞാൻ പോവില്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? ആ. ഓ. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? യാത്രയായല്ലോ ഇപ്പം. ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയേച്ച് ചുറ്റി കറങ്ങിയേച്ചേ സമാധാനം കിട്ടിക്കോളും.
ആ വീട്ടുകാർ വീട്ടുകാർക്കൊരു സമാധാനമായി. ഏ ചെറുക്കനോർക്ക് എൻ്റെ ചാച്ചൻ പോയിട്ട്.
ആ, അതാ നല്ലത്. അതുകൊണ്ടേ ഇപ്പോഴത്തെ കാലത്തെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയൊന്നും പോയി കാണാൻ നിൽക്കണ്ട. അവർ തന്നെ പോയി എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കെട്ടട്ടെ.
അപ്പോൾ പിന്നെ കേസായാലും കേസായില്ലേൽ അവർ തന്നെ അവർ തന്നെ സഹിച്ചോളും.
ആ, കുഴപ്പമൊന്നുമില്ല. അതാ നല്ലത്. ആ, അതാ നല്ലത്.
ആ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയും.
പിന്നില്ലാണ്ടേ.
ആ ചാച്ചൻ പോയി പെണ്ണ് കണ്ടു, അതങ്ങനെയാണ്, വായില്ല മുടിയില്ല എന്ന്, മൂക്ക് നീണ്ടതാണ്, ആ ആ പല്ല് ഭംഗിയാണ്, ആ ഇതെല്ലാം പറയും.
ആ, ഈ ആ ആ മുടിയില്ല എന്നൊക്കെ പറയും. ആ, മൂക്ക് നീണ്ടതാണ്, പല്ല് പൊങ്ങിയതാണ്, ഇതൊക്കെ പറയും. ഇതൊന്നും കേൾക്കണ്ടല്ലോ. അവരവർ തന്നെ കണ്ടുപിടിച്ച് കെട്ടിക്കോട്ടെന്നേ.
ആ അത് ആ ഇപ്പം അത് ഇപ്പം മുഴുവൻ അങ്ങനെയാണല്ലോ.
ഈ കൈ ഒഴിഞ്ഞങ്ങ് നിന്നാൽ മതി. ആ, അതാ നല്ലത്, അതാ നല്ലത്.
ഏ ആ ഓ
ഇപ്പോഴത്തെ കാലത്ത് അതാ നല്ലത്. ആ, ഇപ്പം ബുദ്ധി പറഞ്ഞു തന്നെ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ബുദ്ധി കൊള്ളാം, ബുദ്ധി കൊള്ളാം.
ആ
അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ തലയിൽ ഈ കുരുട്ട് ബുദ്ധികളൊക്കെ ഉണ്ട്.
ആ തല ഏ ഇത് നല്ല ബുദ്ധിയല്ലേ പറഞ്ഞേ?
അല്ല അല്ല അതല്ല, ആ നല്ല ബുദ്ധി പറയാൻ വന്നന്ന്.
ആ, എന്നാൽ നല്ലത് പറയണം, അല്ലാതെ കൂനിട്ടെന്ന് പറയരുത്.
അല്ല കുരുട്ടല്ല, അല്ല രക്ഷിക്കരുതേ.
ഇത് നമ്മളെ ഞാൻ രക്ഷിക്കുകയല്ലേ ചെയ്തത്. ആ,
പക്ഷെ അത് നീ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് കുടുങ്ങിയിട്ടുണ്ട്.
ഞാൻ ഞാനെവിടെ ആരെയും കൊടുക്കൂല.
അപ്പം ഇതിപ്പം നല്ല കാര്യം പറഞ്ഞു. അല്ല കുടിക്കുകയല്ല, ഇപ്പം നല്ല പറഞ്ഞു തന്നു.
ഇത് നല്ലത് പറഞ്ഞു തന്നാ. ആ ആ
ഏ അത് നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ട്.
ആ, അതാ പറഞ്ഞത്.
അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം.
ആ
ഈ നീ വീട്ടുകാർ ചോദിച്ചാൽ പറയണ്ട, ചേട്ടൻ പോയി കാണുമെന്നേ പറയുള്ളൂ, പോയില്ല എന്ന് പറയരുത്.
ആ, അതെ അതെ. കല്യാണം, ആ, ഓ, ഒരു കല്യാണം ഉഴപ്പിയപ്പോൾ സമാധാനം, ഇച്ചിരി ആശ്വാസം കിട്ടി.
ആ.